എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതപ്പോൾ ഉക്രപ്പൻ വന്നു കേട്ടോ. രാവിലെ ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ഉക്രപ്പനും കുട്ടൂസും രാവിലെ ഞങ്ങൾ എണീച്ച് നോക്കുമ്പോൾ ഇവിടെ ഉണ്ടാവാറില്ല സാധാരണ. അവരെവിടെയൊക്കെ കറങ്ങാൻ പോവാറുണ്ട്. ഇപ്പോൾ അവർ ഗേറ്റിൻ്റെ അവിടെ വന്ന്, അപ്പോൾ ഞങ്ങൾ വേഗം പോയി ഗേറ്റ് തുറന്ന് ഉള്ളിലേക്കാക്കി രണ്ടാളെയും. അപ്പോൾ അവർ വരുമ്പോൾ മണിക്കുട്ടി അവരെ സ്വീകരിക്കാൻ ഗേറ്റിൻ്റെ അവിടേക്ക് വരാറുണ്ട്. അങ്ങനെയാണ് മൂന്നാളും കൂടി കയറി വന്നത്. കാരണം ഇവർ ഉക്രപ്പൻ പുറത്ത് നടക്കുമ്പോഴേ, റോട്ടിൽ നടക്കുമ്പോൾ അതിലെ പോകുന്ന സൈക്കിളുമ്മിലൊക്കെ പോകുന്ന കുട്ടികളെയൊക്കെ ഓടിത്താറുണ്ട്. അതുകൊണ്ടാണ് വേഗം അവനെ കണ്ടുവിടുമ്പോൾ ഞങ്ങൾ അകത്തേക്കാക്കിയത്. അവൻ്റെ കണ്ണിനൊരു പഴുപ്പുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ണിനൊരു പഴുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഓയിൽമെൻറ്റ് മേടിച്ചിട്ട് പുരട്ടി കൊടുക്കാറുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അതപ്പോൾ ഞാൻ കണ്ണിൽ നോക്കിയത്, കണ്ണിൽ വലിയ കുഴപ്പമില്ല, അതിന് ആ പഴുപ്പ് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓയിൽമെൻറ്റ് പുരട്ടേണ്ട കാര്യമില്ല എന്ന് തോന്നണം. ഇപ്പോൾ രാവിലെ ഇനിയിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നേരം ഉക്രപ്പനെ ഇവിടെ കയറുമ്പോൾ ഞങ്ങൾ ഈ ജനലേമ കെട്ടിയിടും. അവനിവിടെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അവിടെ പോയി അവിടെ പോയി ദേ ദേ പുല്ല് പിടിക്കാൻ പോന്നെ.
അതാ കണ്ട ആ ചവിട്ടിയിൽ അവൻ കിടന്നു. ഇനി അവിടെ കിടക്കുക എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ കാലുമ്മലൊക്കെ ചെളിയായിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ അവൻ വൃത്തിയാക്കുന്നത്. നക്കി തുടച്ച് അതൊക്കെ വൃത്തിയാക്കും.
അതൊക്കെ
കാലുമ്മലും ദേഹത്തൊക്കെ ഉള്ള ചെളിയൊക്കെ ക്ലീനാക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അവൻ ഇവിടെ കിടക്കും. അവന് റെസ്റ്റ് എടുക്കും ഇവിടെ. അപ്പോഴേക്കും ഞാൻ ഇവിടെ ചിക്കൻ്റെ ഒരു നന്നാല് പീസ് എല്ലാവർക്കും കൊടുക്കും. ഒരു വേവിച്ച് മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ച ചിക്കൻ്റെ പീസ് ഇവിടെ ഇരിക്കുന്നുണ്ടാവും. അത് മൂന്നാൾക്കും ഒരു നന്നാല് പീസ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉക്രപ്പനെ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിടും. അവിടെ ഒരു അമ്മാമ്മയാണ് ഉണ്ടായിരുന്നത്. ആ അമ്മാമ്മ ഇപ്പോൾ അവിടെ ഇല്ല. ആ അമ്മാമ്മ ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ മോളുടെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ കാര്യമായിട്ട് ആരുമില്ല. പിന്നെ ഒരു പേരമോനുണ്ട്, പേരമോൻ്റെ മരുമകളും ഉണ്ട്.
ടെൻഷനായ ടെൻഷനായ നീ വരുന്നില്ലടി. വാ, ടെൻഷനായ കുറവിന് വേണ്ട വേണ്ട. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, നുക്രപ്പിനെ അങ്ങോട്ട് പോ. എന്നാ വാടാ, വായോ, വെള്ളമുണ്ടോ? എന്നാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടെ. നീ വടി വേണോ? വടി എടുക്കണോ? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, എന്നാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ആ അപ്പോൾ ഞാൻ എല്ല് കൊടുന്ന് കൊടുത്തു കേട്ടോ. ആദ്യം ഉക്രപ്പന് കൊടുത്തു. ഉക്രപ്പന് കൊടുത്തപ്പോൾ പുറത്തിങ്ങനെ മഴയുണ്ടായിരുന്നു, ഇന്ന് നല്ല മഴയുണ്ട്. അവിടെയൊക്കെ നനഞ്ഞിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ഇലയിലാണ് ഇട്ട് കൊടുക്കുക. എങ്കിലും ഉക്രപ്പൻ മരത്തേക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ അവന് കുറച്ച് മടി കാണിച്ചു. കാരണം എന്താ വെച്ചാൽ കാലുമ്മലൊക്കെ വെള്ളമാവില്ലേ, അവനെല്ലാം ക്ലീനാക്കിയിട്ട് അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് കൊടുത്തു. അവൻ ഇറങ്ങിയിട്ടില്ല. ആ സ്റ്റെപ്പമ്മ നിന്നിട്ടാണ് കഴിക്കുന്നത്.
പിന്നെ മറ്റവർക്കും കൊടുത്തിട്ടുണ്ട്, കുട്ടൂസിനും അതുപോലെ മണിക്കുട്ടിക്കൊക്കെ കൊടുത്തു. അവർ പതുക്കെ പതുക്കെ തിന്നുന്നുണ്ട്. അത് അവന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ഈ രാവിലെ കൊടുക്കുന്ന എല്ല്. വൈകുന്നേരം ഞങ്ങൾ പിന്നെ ചോറാണ് കൊടുക്കുക. ചോറിൽ ഈ തന്നെ ഈ എല്ലും അതിൻ്റെ കുറച്ച് ഗ്രേവിയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് രാവിലെ വൈകുന്നേരം കൊടുക്കുക മൂന്നാൾക്കും. അപ്പോൾ ഇപ്പോൾ എല്ല് മാത്രമാണ്, അത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് തിന്നാനായിട്ട്. പിന്നെ മണിക്കുട്ടിക്ക് ഇപ്പോൾ ഞങ്ങൾ രാവിലെ ഇത് കൂടാതെ ഇനി ഒരു കഞ്ഞി കൊടുക്കും, അതുപോലെ ഉച്ചയ്ക്കും കൊടുക്കുന്നുണ്ട്. പണ്ടൊന്നും കൊടുത്തിരുന്നില്ല. അവൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് കുറച്ച് കഞ്ഞി കൊടുത്തു തുടങ്ങി അവൾക്ക്. ഇപ്പോൾ പിന്നെ കുട്ടികളായപ്പോൾ മൂന്ന് നേരം കൊടുക്കുന്നുണ്ട്. ഈ എല്ല് കൂടാതെ ഇനി മൂന്ന് നേരം അവൾക്ക് വേറെയും ഭക്ഷണം കൊടുക്കും. അപ്പോൾ അവളുടെ കാര്യം സുഭിക്ഷമാണ്. ഇവരെ ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ഇനി ഇവരെ അഴിച്ചിടുള്ളൂ. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ആ അമ്മാമ്മയുടെ പേരമകനും മരുമകളും ഉണ്ട്. അവർ ജോലിക്ക് പോണവരാ. അപ്പം ഞാൻ അവിടെ കെട്ടിയിടാൻ ചെല്ലുമ്പോഴേക്കും അവർ ജോലിക്ക് പോയിട്ടുണ്ടാവും. അവിടെ കെട്ടിയിട്ടിട്ട് ഞാൻ അങ്ങ് പോരും. പിന്നെ രാത്രിയിൽ അവർ അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അവരൊരു രാത്രി ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് ഉക്രപ്പനെ അഴിച്ചിടുക. അഴിച്ചിട്ട് കഴിഞ്ഞാൽ അവൻ പുറത്തൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും ഞങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ. കുട്ടൂസും ഉണ്ടാവും കൂടെ. അപ്പോൾ പതിനൊന്ന് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അവർക്ക് രാത്രിയത്തെ ഭക്ഷണം കൊടുക്കും. അത് ഭയങ്കര ഹെവി ആയിട്ട് തന്നെ കൊടുക്കും എല്ലാവർക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഉക്രപ്പനും കുട്ടൂസും കുറേ ഇവിടെ കിടക്കും. സാധാരണ ഇവിടെ കിടക്കാറുണ്ട് രാത്രിയിൽ അവരവിടെ. പക്ഷേ രാവിലെ ഞങ്ങൾ എണീക്കുമ്പോഴേക്കും അവർ പോയിട്ടുണ്ടാവും. എപ്പോഴാണ് പോണേ എന്താണെന്ന് അറിയില്ല, എവിടേക്കാണ് പോണേന്ന് അറിയില്ല. അവർ കുറേ സ്ഥലങ്ങൾ ഒക്കെ കറങ്ങിയിട്ട് എൻ്റെ പേരൻസ് താമസിക്കണ വീടുണ്ട് കുറച്ചങ്ങോട്ട് പോയിട്ട്, അപ്പനും അമ്മയും അവിടെ താമസിക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവിടെയൊക്കെ കാണാൻ വരണേ. അപ്പോൾ ആ ഭാഗത്തൊക്കെ കറങ്ങിയിട്ടാണ് വരിക. അപ്പോൾ ഞാൻ അവരെ കൊണ്ടുപോവാണ് കേട്ടോ. കുറച്ച് അങ്ങോട്ട് പോയിട്ട് ആ വീടിൻ്റെ ബാക്കിലാണ് ഉക്രപ്പൻ്റെ വീട്. ഉക്രപ്പൻ്റെ വീട്ടിൽ അവിടെ തന്നെയാണ് കുട്ടൂസും ചെറുതും അവിടെ തന്നെയാണ്. രണ്ട് രണ്ട് കൂട്ടരും അവിടെ തന്നെ. അപ്പോൾ അമ്മാമ്മ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അമ്മാമ്മ വളർത്തിയതാണ് ഉക്രപ്പനും കുട്ടൂസിനെയും. അമ്മാമ്മ ഇപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഇനി പകലൊന്നും അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ആരും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പേരമോനും മരുമകളും ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ ഞാൻ എന്താ അവിടെ കെട്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ കെട്ടിയിട്ട് വന്നപ്പോൾ ദാ നമ്മുടെ റോട്ടിൽ കൂടെ ഒരു മയിൽ പോകുന്നു. ഒരു ആൺമയിലാണ്. പക്ഷേ അതിൻ്റെ പീലിയൊക്കെ കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അത്ര വലിയൊരു പീലിയല്ല, ചെറിയ പീലിയാണ്. ഇവിടെ എപ്പോഴും ഇഷ്ടം പോലെ മയിലുകളെ കാണാം കേട്ടോ. ആൺമയിലും പെൺമയിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ അവർ കൂട് കൂട്ടിയിട്ടുണ്ടെന്നുണ്ട് ഏറ്റവും ടോപ്പിൽ. എപ്പോഴും അവിടെ ബഹളം കാണാം. ഇപ്പോൾ പിന്നെ മഴയാണല്ലോ, അപ്പോൾ അവിടെ ഒരു ഷെൽട്ടർ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടെന്നുണ്ട് അവർ. അപ്പോൾ ഇന്നത്തെ ഉക്രപ്പനെ കൊണ്ടാക്കുന്ന ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
കമൻസൊക്കെ ഇടണം. ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ കൊച്ചുങ്ങൾ കിടക്കണത് കേട്ടോ. മണിക്കുട്ടിയുടെ മണിക്കുഞ്ഞുങ്ങൾ കിടക്കുന്നത് ഇവിടെയാണ്, ഈ കാറിൻ്റെ മുൻഭാഗത്താണ്. ഒരു ചെറിയൊരു ഗ്യാപ്പ് വഴിയേ ഞങ്ങൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ അവിടെയൊക്കെ ഞങ്ങൾ മറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങേ സൈഡിലൊക്കെ ബക്കറ്റിലൊക്കെ വെള്ളങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അവർക്ക് ഒരു ആക്സസ് ഇല്ല. പിന്നെ ഇപ്പുറത്ത് കാറാണ്. പിന്നെ ഈ ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. അവരിപ്പോൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഉറക്കം എല്ലാവരും. പക്ഷേ പെട്ടെന്നൊരു സൗണ്ട് കേട്ട് നമ്മളൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ എണീറ്റ് ഓടി വരും. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.